ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഊട്ടിയിലാണ് വന്നിട്ടുള്ളത്. ഊട്ടിയിൽ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊരു റൂം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏപ്രിൽ മെയ് മാസങ്ങളാണല്ലോ ഇത്. ഇന്ന് മെയ് മാസം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം റേറ്റ് ഉണ്ട്. പക്ഷെ എന്നാലും ഈ മാസത്തിൽ വെച്ചിട്ട് കുറവ് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഒരു റൂമിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്നത് ഇവിടെ. അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മളെ കോട്ടേജ് വരുന്നത്, Best in nest cottage.
May മൂന്നാം തീയതി വന്ന ഒരു ട്രിപ്പിൻ്റെ വീഡിയോ ആണ് ഈ പറയാൻ പോകുന്നത്. അന്ന് ഫാമിലി ആയിട്ട് വന്നതുകൊണ്ട് തന്നെ രണ്ട് റൂം ഞങ്ങൾക്ക് ആവശ്യമുണ്ടായിരുന്നു. ഒരു റൂമിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് അയ്യായിരം രൂപയാണ് രണ്ട് റൂമിന് വന്നത്. വിത്ത് ഹാള് ആൻഡ് ബാൽക്കണി ഉണ്ടായിരുന്നു. നല്ല സൗകര്യമുള്ളൊരു റൂമാണെന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്.
അത്യാവശ്യം ടൗൺ തന്നെയാണ്. ഇവിടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് ഇരുന്നൂറ് മീറ്റർ പോയാൽ നമുക്ക് കേരള ഭക്ഷണം കിട്ടുന്ന ഹോട്ടലുകളൊക്കെ ഉണ്ട്. കേരള ഫുഡും ഒക്കെ കിട്ടുന്ന ഹോട്ടലുകളുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ പ്രത്യേകതകളുണ്ട് പ്രത്യേകിച്ച്. കാരണം അധികം നടന്ന കുറച്ച് നടന്നാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഫുഡ് കഴിക്കാനും പറ്റും. കാരണം ടൗണാണ് വരുന്നത് കേട്ടോ, അത് ടൗണായിട്ടാണ് വരുന്നത്. നമ്മളെ റൂമിൻ്റെ ബാൽക്കണി വരുന്നത് ഇതാണ് കേട്ടോ, പുറത്ത് ഭാഗമുള്ളത്. നമുക്ക് വലിയ വ്യൂ ഒന്നുമില്ല ഇവിടെ, ഇങ്ങനൊരു വ്യൂ ഉണ്ട് പുറത്തേക്ക്. ഇതാണ് പുറത്തേക്കുള്ള വ്യൂ വരുന്നത് കേട്ടോ. പ്രത്യേകം വ്യൂകളൊന്നുമില്ല, കാരണം ഇത് ടൗണാണ്. ഒരു കുറേ ഇതേപോലെ തന്നെ കുറേ വില്ലകൾ, ലോഡ്ജുകളും ഒക്കെയുള്ള ഒരു എന്താ പറയുക ഒരു അപ്പാർട്ട്മെൻ്റ് ആണിത്. അപ്പോൾ മെയിനായിട്ട് എന്താ വെച്ചാൽ നമുക്കിപ്പോൾ ഇങ്ങനത്തെ റൂമുകളായതുകൊണ്ടാണ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കിട്ടിയിട്ടുള്ളത്. ഒരു ദിവസത്തേക്ക് അയ്യായിരം രൂപയാണ്. രണ്ട് റൂമും ഒരു ഹാളും രണ്ട് ബാത്റൂമും ഉണ്ട്, അറ്റാച്ച്ഡാണ് കിട്ടിയത്. അപ്പോൾ ഏകദേശം ഒരു റൂമിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എന്നുള്ള ലെവലാണ്. ഇപ്പോൾ കുറച്ച് ഇവിടുത്തെ പൂക്കളൊക്കെ വിരിയണ സീസണാണ് ഇപ്പോൾ. ഫ്ലവർ, അതായത് ഇപ്പോൾ പ്രത്യേകിച്ച് ബൊട്ടാണിക്കൽ ഗാർഡൻ അങ്ങനത്തെ ഒക്കെ പരിപാടികളൊക്കെ നടക്കുന്ന സംഭവങ്ങളാണ്. ടൂറിസ്റ്റുകാർ ഒരുപാടുണ്ട്, ശനിയാഴ്ചയാണിന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഈ തിരക്കുകളുള്ളത്. അപ്പോൾ അതുകൊണ്ട് റേറ്റ് ഇതുക്കും കുറവാണെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് കൂടിയാ തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പോഴത്തെ ലെവലിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. പ്രത്യേകിച്ച് ഏപ്രിൽ മെയ് മാസങ്ങൾ വെക്കേഷനിലാണല്ലോ. അപ്പോൾ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാതെ ഒരു റൂമിന് രണ്ടായിരത്തി അഞ്ഞൂറ് പറഞ്ഞാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി തന്നെയാണ്.
ഊട്ടിയിൽ നിങ്ങൾ വരുമ്പോൾ ഈ ടൂറിസ്റ്റ് പ്ലേസിനോട് ചേർന്നിട്ടുള്ള പ്ലേസിൽ റൂം എടുക്കാതിരിക്കുക. കാരണം ഇത് പറയുമ്പോൾ ഒരു ടൗൺഷിപ്പാണ്. അതായത് ഊട്ടി ടൂറിസ്റ്റ് പ്ലേസിൽ നിന്ന് കുറേ മാറി നിന്നിട്ടാണ് ഈ ഒരു പ്ലേസ് വരുന്നത്. ഇവിടുന്ന് വേണം നമുക്ക് ടൂറിസ്റ്റ് പ്ലേസുകൾക്ക് പോകാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ആകുമ്പോൾ കുറച്ച് കുറവാണ്. ഇതിക്കും കൂടുതലുണ്ടെന്നാണ് ഇവർ പറയുന്നത്. അതായത് കുറച്ച് ടൂറിസ്റ്റ് പ്ലേസുമായി ബന്ധപ്പെട്ട കിടക്കുന്ന സ്ഥലങ്ങൾ. ഇതൊരു ടൗൺഷിപ്പാണ്. ബെസ്റ്റ് ഇൻ നെസ്റ്റ് എന്നാണ് ഈ ഒരു കോട്ടേജിൻ്റെ പേര് വരുന്നത്. ഇതുപോലത്തെ ഒരുപാട് ബിൽഡിംഗ് കോട്ടേജുകൾ ഇവിടെ ഈ അടുത്തായിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് എന്നാണ് നമുക്ക് തോന്നിയത്.
അപ്പോൾ ഇതാണ് റൂം വരുന്നത് കേട്ടോ. ഇങ്ങനൊരു ഹാളുണ്ട്, റൂം ഇതാണ് റൂം വരുന്നത്. ഇങ്ങനൊരു റൂമാണ് ഇതിലുള്ളത്.
പിന്നെ അറിയാലോ, എ സി ഒന്നും ഉണ്ടാവില്ല മിക്ക ഹോട്ടൽ റൂമുകളിലൊന്നും. കാരണം അതിൻ്റെ ആവശ്യമില്ല, ഫാനിൻ്റെ ആവശ്യം കൂടി ഇല്ല. കാരണം ആ മാസം മെയ് മൂന്നാം തീയതിയാണ് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ലൊരു കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ടായിരുന്നു. ഊട്ടിയിൽ വരുന്നവരാണെന്നുണ്ടെങ്കിൽ ടൂറിസ്റ്റ് പ്ലേസിനോട് ചേർന്നിട്ടല്ലാതെ കുറച്ച് വിട്ടിട്ട് ഒരു അരമണിക്കൂറൊക്കെ ട്രാവൽ ചെയ്യേണ്ട പ്ലേസിൽ മാത്രം റൂം എടുക്കുക. എന്നാൽ നമുക്ക് അത്യാവശ്യം നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റൂമുകൾ നിങ്ങൾക്ക് കിട്ടും, അതിൽ യാതൊരു സംശയവുമില്ല. ഊട്ടിയിൽ വരാനിരിക്കുന്ന നിങ്ങളെ ഫ്രണ്ട്സിന് വീഡിയോ അയച്ചു കൊടുക്കുക.